ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കറയുള്ള മരങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മൈക്രോ എയർ ലെയറിങ്ങിൻ്റെ ഒരു നൂതന രീതിയാണ്. നമുക്കറിയാം, പ്ലാവ്, സപ്പോട്ട ഇതുപോലെയുള്ള കറയുള്ള മരങ്ങളിൽ എയർ ലെയറിങ് ചെയ്യുമ്പോൾ ഒരു 90% ഫെയിലിയർ ആകും, 10% വിജയിക്കാറുള്ളൂ. ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന ഈ സ്കിൻ മൈക്രോ എയർ ലെയറിങ്ങിൻ്റെ രീതി എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഈ മൈക്രോ എയർ ലെയറിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഈ കമ്പാണ്. ഇതിൻ്റെ 1, 2, 3, 4, 5 പോർഷനായിട്ട് ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് കാണുന്നുണ്ട്. അപ്പം ഇപ്പം നമ്മൾ എടുക്കുന്നത് ഇതിൻ്റെ രണ്ടാമത്തെ സെക്ഷനാണ്. രണ്ടാമത്തെ സെക്ഷനിൽ ഏകദേശം ഒരു 1.5 ഇഞ്ചുണ്ട്. ആ 1.5 ഇഞ്ചിലുള്ള ഭാഗമാണ് നമ്മൾ എടുക്കുന്നത്. അതിൻ്റെ നടുവശത്ത് ഒരു 1 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ മൂത്ത പ്ലാവിൽ നോക്കിയാൽ തന്നെ അറിയാം, ഇതിൽ 1, 2, 3, 4, 5, 6 എണ്ണം ഇതുപോലെ നിൽപ്പുണ്ട്. ഇതുപോലെ തന്നെ പല പ്ലാവുകളുണ്ട്. അപ്പോൾ ശരിക്കും ഇത് സക്സസ് ആയി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ 6-8 പ്ലാവുകൾ കുട്ടിപ്ലാവുകളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ രണ്ടാമത്തെ സെക്ഷൻ്റെ ഏകദേശം 1.5 ഇഞ്ച് ഗ്യാപ്പുണ്ട് ഇതിന്. അതിൻ്റെ സെൻട്രലായിട്ട് ഏകദേശം 1 ഇഞ്ച് ഒന്ന് നൈഫ് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഈ 1 ഇഞ്ച് മാർക്ക് ചെയ്യുന്ന സമയത്ത് നല്ലപോലെ അതിൽ നിന്ന് കറകളെല്ലാം വരും. ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം. തിക്നെസ് കുറഞ്ഞ മരമാണ്, കട്ടിയുള്ള ചെറിയ ചെറിയ കമ്പുകളാണ്. അപ്പം ശ്രദ്ധിച്ച് ബ്ലേഡ് വെച്ചിട്ട് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ കട്ടായി പോവും, മൊത്തത്തിൽ കട്ടായി പോവും, ആ കമ്പേ വേസ്റ്റായി പോവും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക. ഇതുപോലെ ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്യുക. വേണമെങ്കിൽ പിന്നീട് മാർക്ക് ചെയ്ത് നമുക്ക് ഇത് റിമൂവ് ചെയ്യാം. ഇപ്പം അതിനകത്തുനിന്ന് കറകളെല്ലാം വരുന്നുണ്ട്. ഈ കറകളൊക്കെ ഈ സൈഡിൽ നിന്ന് പോവുക. ഈ സൈഡിൽ നിന്ന് പോയി കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പം ഒരു സേഫ്റ്റി പിന്ന് അല്ലെങ്കിൽ ഒരു സൂചി എന്തെങ്കിലും എടുത്തിട്ട് ഇതിൻ്റെ നടുവശത്തും ഇതിൻ്റെ ഗ്യാപ്പിലുള്ള രണ്ട് സൈഡുകളിലുള്ള രണ്ട് വശങ്ങളിലുമുള്ള കറകൾ ഒരു പിന്ന് വെച്ചിട്ടോ സേഫ്റ്റി പിന്ന് വെച്ചിട്ടോ അതെയോ സൂചി വെച്ചിട്ടോ ഒന്ന് കുത്തി കുത്തി കൊടുക്കുക. ആ കുത്തി കുത്തി കൊടുക്കുമ്പോൾ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണാം, കുത്തി കുത്തി കൊടുക്കുന്ന സമയത്ത് അതിൽ നിന്നും കുറച്ച് കറകളെല്ലാം വരുന്നുണ്ട്. മൊത്തത്തിൽ ഈ സൈഡ് വശത്തുള്ള നമ്മൾ എടുക്കുന്ന ആ ഭാഗത്തുള്ള മൊത്തം കറകളും വലിച്ചു കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ എയർ ലെയറിങ് ചെയ്യുന്നത്. കാരണം കൂടുതൽ എയർ ലെയറിങ്ങുകളും ഫെയിലാകുന്നതിൻ്റെ കാരണം ഈ കറ വന്ന് ഒട്ടിപ്പിടിച്ച് ആ വേര് വരുന്ന ഭാഗങ്ങളിൽ പിടിച്ചിരിക്കുന്നതാണ്. അപ്പം ആദ്യമേ തന്നെ നമ്മൾ ഇതെല്ലാം റിമൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ റിമൂവ് ചെയ്ത് ക്ലീൻ ചെയ്ത് ക്ലിയർ ആക്കിയിട്ടാണ് നമ്മൾ ഒട്ടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ കറ പോകാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് ഉണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ചകിരിച്ചോറ് ഒന്ന് റെഡിയാക്കി വെക്കാം. ചകിരി നല്ലപോലെ വലിച്ചു പറിച്ചെടുത്തിട്ട് ഒന്നെങ്കിൽ റെഡിമെയ്ഡ് ചകിരിച്ചോറ് വാങ്ങാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം നല്ലപോലെ ഉരച്ച് ഇതുപോലെ ചകിരി അതിൻ്റെ ചോറ് മാത്രം ഒന്ന് റെഡിയാക്കി വെക്കുക. ഇപ്പം 2-3 ചകിരി പീസുകൾ നല്ലപോലെ ഒരുമിച്ച് ഉരച്ച് ഇതുപോലെ റെഡിയാക്കുക.
ഇപ്പം നമ്മൾ എടുത്ത് കിട്ടിയിരിക്കുന്ന ആ ചകിരിച്ചോറ് നല്ലപോലെ വെള്ളത്തിലോട്ടൊന്ന് ഇട്ട് ഒന്ന് കുതിർത്ത് വെക്കുക. ഇതുപോലെ വെള്ളം മാറ്റി മാറ്റി 3 പ്രാവശ്യം നല്ലപോലെ കഴുകിയെടുക്കുക. നല്ലപോലെ കഴുകിയെടുക്കണം, 3 പ്രാവശ്യം കഴുകിയെടുക്കണം. 3 പ്രാവശ്യം കഴുകിയെടുത്തില്ലെങ്കിൽ ഇതിൻ്റെ ഒരു അസിഡിറ്റി, ഈ ചകിരിച്ചോറിനകത്തുള്ള ഒരു അസിഡിറ്റി ഉണ്ട്, അത് അതിനകത്ത് പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ 3 പ്രാവശ്യം വെള്ളം മാറ്റി മാറ്റി കഴുകി കഴിയുമ്പം അത് ക്ലിയർ ആകും. അതിനുശേഷം ഒരു ടിഷ്യൂവിൽ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണങ്ങിയെടുക്കുക. ഇപ്പോൾ കഴുകിയെടുത്തു, നല്ലപോലെ കഴുകിയെടുത്ത് ഒരു ടിഷ്യൂവിലോട്ട് വെച്ച് അതൊന്ന് ഡ്രൈ ആകാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും വെയിലത്തെടുത്ത് വെക്കുക. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം ഇത് എടുത്താൽ മതി. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കുക, ഏതെങ്കിലും നമ്മൾ ചെയ്യുന്ന ഈ കമ്പിൽ ഏതെങ്കിലും കരിഞ്ഞ ഇലകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ, പച്ചപ്പില്ലാത്ത ഉണങ്ങി നിൽക്കുന്ന ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് ക്ലിയർ ആക്കി കൊടുക്കുക. ഇപ്പോൾ കറയെല്ലാം പുറത്ത് വന്ന് നിൽപ്പുണ്ട്. നമ്മൾ ചെറിയുള്ളി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഭാഗമെല്ലാം നല്ല ക്ലിയർ ആകും. അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ആ സൈഡും ഈ സൈഡും ഒക്കെ മാറ്റിയിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ സാധാരണ നൈഫ് വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന വശത്തെ പീസുകൾ ഓരോന്നോരോന്നായിട്ട് ചെറുതായിട്ട് മാർക്ക് ചെയ്ത് പീസുകൾ എടുത്തെടുത്ത് കളയുക. എല്ലാം നല്ല പോലെ ഫിനിഷായി അതിൻ്റെ അകംവശമെല്ലാം നല്ല പോലെ ഒന്ന് ഫിനിഷ് ചെയ്യുക. ഇപ്പോൾ സൈഡ് വശമെല്ലാം ചിരണ്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഒരു പച്ചത്തക്കാളി എടുത്തിട്ടുണ്ട്. പച്ചത്തക്കാളി ഇല്ലെങ്കിൽ പഴുത്ത തക്കാളി ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ പച്ചത്തക്കാളി ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഈ പച്ചത്തക്കാളി എടുത്തിട്ട് ഒരു ചെറിയ പീസ് എടുത്തിട്ട് ഇതിലോട്ട് നല്ല പോലെ നല്ലൊരു അസിഡിറ്റിയും കാര്യങ്ങളുമൊക്കെ ഉണ്ട്, നല്ല പുളിയും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ഇതിന് ഒന്ന് തേച്ച് കൊടുക്കുക, നല്ലപോലെ ഒന്ന് തേച്ച് ഒന്ന് ഇതാക്കി കൊടുക്കുക. അതിനകത്തു നിന്നുള്ള പീസുകളൊക്കെ എടുത്ത് കളയുക. എന്നിട്ട് ഒന്ന് ഡ്രൈ ആകാൻ വേണ്ടിയിട്ട് വെക്കുക. ഇപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചകിരിച്ചോറൊക്കെ നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. 3 പ്രാവശ്യം കഴുകിയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്ന ചകിരിച്ചോറ് നല്ലപോലെ ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഇത് എല്ലാം എടുത്തു വെച്ചു. ഇനി നമ്മൾ ഇതുപോലെ ഒരു ടിഷ്യൂവും കൂടെ എടുക്കുക. ഒരു ടിഷ്യൂവും കൂടെ എടുത്തിട്ട് ഒന്ന് മടക്കി റെഡിയാക്കി എടുക്കുക. മടക്കി റെഡിയാക്കി എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് നമ്മൾ ഒരു 2 പീസ് ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ആ ബാക്കി വെച്ച തക്കാളിയുടെ പീസും പച്ചത്തക്കാളിയുടെ പീസും എടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം അതൊന്ന് ഇതിൻ്റെ മേലേക്ക്, ഈ ടിഷ്യൂവിൻ്റെ മേലേക്ക് ഒന്ന് പൊട്ടിച്ചിട്ട് ഒന്ന് ഉരച്ചു കൊടുക്കുക. അതിൻ്റെ സത്തും കാര്യങ്ങളുമൊക്കെ വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങണം. അതുപോലെ തന്നെ അതും ഒന്ന് ഇതാക്കി കൊടുക്കുക. തക്കാളിയും അതുപോലെ തന്നെ ഒന്ന് പൊട്ടിച്ച് റെഡിയാക്കി കൊടുക്കുക. പീസുകളായിട്ടൊക്കെ ഉള്ളത് ഒന്ന് ഉരച്ച് പിടിപ്പിക്കുക, ഉരച്ച് പിടിപ്പിക്കാൻ പറ്റുന്നത്. കാരണം ഇതേലോട്ട് എന്തെങ്കിലും ഫംഗസോ കാര്യങ്ങളോ ഒക്കെ അതിൽ നിന്ന് പിടിക്കരുത്. അതുപോലെ തക്കാളിയും ഒന്ന് പൊട്ടിച്ചൊക്കെ കൊടുക്കുക. ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഈ ചകിരിച്ചോറ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇത്ര ചെറിയൊരു പീസാണ് വരുന്നത്. ഇപ്പോൾ ഇതുപോലെ തന്നെയാണ് എല്ലാത്തിനും ചെയ്യുന്നത്. എത്ര എണ്ണം ചെയ്യുന്നുണ്ടോ അത്ര എണ്ണം ഇതുപോലെ ചെയ്ത് റെഡിയാക്കി വെക്കുക. ഇപ്പോൾ ചകിരിച്ചോറും ഇതും കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഒന്ന് വെള്ളം കൂടെ ഇതിൻ്റെ മേലേക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം.
ഇപ്പോൾ വെള്ളമെല്ലാം സ്പ്രേ ചെയ്ത് ഒന്ന് കുതിർന്നിട്ടുണ്ട്. അപ്പോൾ ഈ കുതിർന്ന സമയത്ത് ഏതെങ്കിലും വലിയ പീസുകളായിട്ട് കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി ഒന്ന് റെഡിയാക്കി ഇതേപോലെ തന്നെ എടുത്ത് മാറ്റി വെക്കുക. അധിക സമയം എടുക്കുന്നില്ല. ഇപ്പോൾ ഡ്രൈ ആയിട്ടുള്ള അതേലോട്ട് നമ്മൾ ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നല്ലപോലെ ഈ കമ്പൊക്കെ നല്ലപോലെ ഉണങ്ങി നിൽപ്പുണ്ട്. ആ ഡ്രൈ ഒക്കെ ആയി ഇരിപ്പുണ്ട്. ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ മെല്ലെ വട്ടത്തിലെടുത്തിട്ട് ചുരുട്ടി അതിനകത്തേക്ക് വെച്ചിട്ട് ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് സൈഡ് വശം ഒന്ന് അമക്കി കൊടുക്കുക. അമക്കി കൊടുത്തു കഴിയുമ്പം ഏകദേശം ഇതുപോലെ തന്നെ ഫിറ്റായിട്ട് നിൽക്കും. കാരണം വെള്ളമുണ്ട്, ടിഷ്യൂ ആണ് ഇരിക്കുന്നത്. അതുകൊണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നല്ലപോലെ ഒന്ന് സെറ്റായിട്ടിരിപ്പുണ്ട്. ഇതിൻ്റെ പുറത്തേക്ക് ഒരു ടിഷ്യൂവും കൂടെ ഞാൻ ഒന്ന് ചുറ്റി കൊടുത്തിട്ടുണ്ട്. ചുറ്റി കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലപോലെ വെള്ളമൊന്ന് നാല് സൈഡിൽ നിന്ന് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം അതൊന്നും കൂടെ കുതിരും. ഇപ്പം ഇനി വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ലാമിനേഷൻ ടേപ്പ് നല്ലപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. ലാമിനേഷൻ ടേപ്പ് ചുറ്റി കൊടുക്കുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഒന്ന്, മേലെ വശം അധികം ടൈറ്റ് ചെയ്യാതെ റഫായിട്ട് ഒന്ന് ചുറ്റി കൊടുക്കുക. കാരണം ഈ സമയങ്ങളിലൊക്കെ ചെയ്യുകയാണെങ്കിൽ അധികം ഈർപ്പോ കാര്യങ്ങളോ ഒന്നും വരാനില്ല. അതുപോലെ തന്നെ ഒരു ചെറിയ ഹ്യൂമിഡിറ്റി അതിനകത്ത് ക്രിയേറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ രണ്ടാമത്തെ കാര്യം, സൈഡ് വശങ്ങളിൽ നിന്ന് വെള്ളം ഈർപ്പോ കാര്യങ്ങളോ അതിലോട്ട് ഇറങ്ങാതിരിക്കാനും ശ്രമിക്കുക. അപ്പോൾ ആദ്യം രണ്ട് സൈഡ് വശവും നല്ലപോലെ വലിച്ചു കെട്ടി റെഡിയാക്കുക. സെൻട്രൽ സൈഡ് ഒന്ന് ലൂസാക്കി കെട്ടി വെക്കുക. അപ്പോൾ ഇതെല്ലാം ഏകദേശം ഒന്ന് റെഡിയായിട്ടുണ്ട്. ചെറിയ കമ്പാണ്, ഓർക്കുക. അധികം ഡാമേജ് ഒന്നും ആക്കാതിരിക്കുക, ഒരുപാട് ഇളകാതിരിക്കുക. ഇനി ഏകദേശം 60 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. അപ്പോഴേക്കും വേരുകൾ വന്നിട്ടുണ്ടെങ്കിൽ, നല്ലപോലെ വേര് വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പുറം സൈഡിലേക്ക് ചെറുതായിട്ട് വേരിൻ്റെ വെള്ള വെള്ള കാര്യങ്ങളൊക്കെ കാണാം, വെള്ളയായിട്ട് തിങ്ങി വന്നിരിക്കുന്നത് കാണാം. ആ സമയത്ത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഏതെങ്കിലും പെയിൻറ്റ് ബക്കറ്റിലോ അല്ലെങ്കിൽ വലിയ ഗ്രോ ബാഗിലോ എങ്ങോട്ടേലും മാറ്റുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Wish you happy new year from Wayanad.